നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. കേരളത്തിൽ MPT പരീക്ഷ 30 വരെ. പ്രവേശനം BPT mark നോക്കി, എൻട്രൻസ് പരീക്ഷയില്ല. സാമ്പത്തിക പിന്നോക്ക സംവരണമില്ല. കേരളത്തിലെ മാസ്റ്റർ ഓഫ് ഫിസിയോതെറാപ്പി MPT 2025-26-ലെ പ്രവേശനത്തിന് ഓഗസ്റ്റ് 30 വരെ ഓൺലൈൻ അപേക്ഷ സ്വീകരിക്കും. സെലക്ഷൻ ചുമതല സർക്കാർ സ്ഥാപനമായ LBS സെൻറ്ററിലാണ്. lbscentre.kerala.gov.in and lbscentre.in വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ആറ് ശാഖകളിലെ സ്പെഷ്യലൈസേഷൻ ഉണ്ട്. Cardio respiratory, musculoskeletal and sports, neurology, pediatrics, community health, geriatrics, obstetrics and gynaecology. BPT വിഭാഗങ്ങളിൽ പ്രോഗ്രാമുകളിലെ എല്ലാ പരീക്ഷകളും ചേർത്ത് 50 ശതമാനമെങ്കിലും മൊത്തം മാർക്ക് നേടിയവർക്ക് അപേക്ഷിക്കാം. പിന്നോക്ക പട്ടിക വിഭാഗക്കാർക്ക് 40 ശതമാനവും. സംസ്ഥാന കൗൺസിലിൻ്റെ സ്ഥിരം രജിസ്ട്രേഷൻ വേണം. BPT പഠനം ഫുൾ ടൈം റെഗുലർ രീതിയിലായിരിക്കണം. കോഴ്സ് ദൈർഘ്യം 2 വർഷമാണെങ്കിലും പഠനം പൂർത്തിയാക്കാനാണ് 4 വർഷം വരെ അനുവദിക്കും. സ്ഥാപനങ്ങളും സീറ്റും സംബന്ധിച്ച വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. BPT mark നോക്കിയാണ് സെലക്ഷൻ. എൻട്രൻസ് പരീക്ഷയില്ല. മാനേജ്മെൻറ്റ് സീറ്റുകളിലേക്ക് അതത് മാനേജ്മെൻറ്റുകൾ സെലക്ഷൻ നടത്തും. സർക്കാർ സീറ്റുകളിലെ സംവരണക്രമം ഇങ്ങനെയാണ്. മെറിറ്റ് 63%, പിന്നോക്ക പട്ടിക വിഭാഗങ്ങൾ യഥാക്രമം 27, 10%. സാമ്പത്തിക പിന്നോക്ക സംവരണമില്ല. ഓൺലൈൻ അപേക്ഷയ്ക്ക് 1200 രൂപ ഫീസ് അടയ്ക്കണം. പട്ടിക വിഭാഗത്തിന് 600 രൂപയാണ്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.